ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബീൻസ് തോരൻ രുചികരമായി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പിടിയോളം ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തോരന് രുചി കൂട്ടുന്ന ചില ടിപ്പുകളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ബീൻസ് നന്നായിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കുന്നതിന് പകരം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിലോ ഒക്കെ നമുക്ക് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും അതുപോലെ മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും ബീൻസും കൂടെയാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ബീൻസ് തോരൻ്റെ കൂടെ തന്നെ സവാളയും കൂടെ ചിലർ ചേർക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ബീൻസും പച്ചമുളകും മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം അരിഞ്ഞു വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ഏകദേശം ഒരു കാൽ സ്പൂണോളവും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സ്പൂണിൽ കാൽ സ്പൂണോളവുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഈ തോരൻ എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു റെസിപ്പി തന്നെയാണ്. പക്ഷേ ഇതിന് രുചി കൂട്ടാൻ ചില പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലർ വെള്ളം ഒഴിച്ചൊക്കെ വേവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തോരന് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ഒരാവശ്യവുമില്ല, അതൊക്കെ രുചി പോവും. അപ്പോൾ രുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഒരു ബീൻസ് അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ കഴുകി നല്ല വൃത്തിയായി തോർത്തിയതിന് ശേഷം ജലാംശം ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നത്. എക്സ്ട്രാ വെള്ളം ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇത് വേകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അടച്ച് വേവിക്കുമ്പോൾ നല്ല രീതിയിൽ അതിനകത്തുള്ള നീരാവിയാൽ തന്നെ അത് വെന്ത് പാകമായി വന്നോളും. അതൊരു ടിപ്പാണ് കേട്ടോ, അത് രുചി കൂട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഏകദേശം ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ആയിട്ട് ഞാനിവിടെ അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നാളികേരം എടുത്തിട്ട് ആദ്യം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അടിച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ജീരകം ഒന്ന് അതിൻ്റെ കൂടെ ഇട്ട് ചതയ്ക്കരുത് കേട്ടോ. ആ ഒരു പ്ലേറ്റിലേക്ക് എന്താണ് നമ്മുടെ ജീരകവും നല്ല ജീരകവും മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തിരുമിയെടുക്കുക. തിരുമിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബീൻസ് തോരനിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണേ. നാളികേരം ജസ്റ്റ് കൈകൊണ്ട് തിരുമാൻ പാടില്ല. ആദ്യം നമ്മളൊരു മിക്സിയുടെ ജാറിൽ നാളികേരവും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് തിരുമി ഇടുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണഗതിയിൽ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. സാധാരണ ഞാനിവിടെ ഒരുപാട് തോരൻ ഞാൻ കാണിച്ചായിരുന്നു. ചീര തോരൻ തന്നെ ഒരുപാട് വെറൈറ്റി കാണിച്ചായിരുന്നു. അതിനൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിൽ അരയ്ക്കാതെ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ തിരുമിയാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെയും ആ ഒരു തേങ്ങയുടെയും ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മിക്സിയിലിട്ട് ചതച്ചത് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടാവും അതിനേക്കാളും നല്ലത് വെളുത്തുള്ളി നന്നായിട്ട് കല്ല് വെച്ചിട്ട് ചതച്ചിട്ട് അല്ലാതെ തേങ്ങയിൽ തിരുമി ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മിയിട്ട് ഇട്ടാൽ പോരേന്ന് ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ അതിനും ഈ പറഞ്ഞതുപോലെ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എല്ലായിടത്തും ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മറക്കണ്ട ഈ ഒരു ടിപ്പ്. വെളുത്തുള്ളിയും നാളികേരവും കൂടെ ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് കറക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നല്ല ജീരകം, മുളക് പൊടി, പിന്നെ എന്താണ് കറിവേപ്പില, ഇത് മൂന്നും കൂടെ നന്നായിട്ട് കൈകൊണ്ട് തിരുമിയതിന് ശേഷം ഈ ഒരു തോരനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വെന്തിരിക്കുന്ന ആ ഒരു ബീൻസിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ആ ഒരു പച്ച ചുവ മാറുന്നത് വരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ കൂടെ നിൽക്കുക ഒന്നും വേണ്ട കേട്ടോ, ഇത് അടിയിൽ പിടിക്കുക ഒന്നുമില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മാത്രം മതി, ഇത് കുക്കായി കിട്ടിക്കോളും. ആ ഒരു പച്ച ചുവയൊക്കെ മാറും. പിന്നെ ഇത് വേവിക്കാൻ നേരത്ത് ഉള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തന്നായിരുന്നു, അടച്ച് വെച്ച് വേവിക്കുക. ആ ഒരു ആവിയിൽ, ആ ഒരു ബീൻസിൻ്റെ ആവിയിൽ കിടന്ന് തന്നെ അത് വെന്ത് വരണം, അല്ലാതെ വെള്ളമൊന്നും ഒഴിക്കരുത്. ചിലർ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും വേണ്ട, ഒരു ആവിയിലിരുന്ന് വെന്തോളും, അതിനാണ് ടേസ്റ്റ്. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് ബീൻസ് തോരൻ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ടേസ്റ്റായിട്ട് തോന്നിയത് ഈ ഒരു രീതിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉള്ളി വെച്ചിട്ട് ചെയ്യുന്നത് ടേസ്റ്റ് ഇല്ലയെന്നല്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്കതും ഇതും കൂടെ കഴിച്ച് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടത്, കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റ് നല്ല നല്ല ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളും വീഡിയോകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.